തൃത്താലയിലെ നൂറ്റി അൻപത് ഹെക്ടർ കൃഷിയിടത്തിലേക്ക് കൂടി ജലമെത്തിക്കുന്ന കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് തുടക്കം. ചടങ്ങ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എം എൽ എയുമായ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജലസേചന വകുപ്പിന്റെ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വകയിരുത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പമ്പ് ഹൌസിലെ സിവിൽ പ്രവർത്തികളും കനാലുകളുടെ അറ്റകുറ്റപ്രവർത്തികളും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ വകയിരുത്തി ഇലക്ട്രിക്കൽ പ്രവർത്തികളുമാണ് നടത്തിയത്. ആനക്കര പഞ്ചായത്തിലെ കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അൻപത് ഹെക്ടർ കൃഷിഭൂമിക്ക് വെള്ളം കിട്ടും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതില് ഒരു പാടശേഖരത്തിന്റെ പേര് മുത്തുവിളയും കുന്ന് എന്ന ആ പേര് ഇനിയാണ് അന്വർത്ഥമാവുക. വെള്ളം ആവശ്യത്തിന് കിട്ടുമ്പോഴാണ് ഇനി ആ പാടശേഖരത്തിൽ ശരിക്ക് മുത്തുവിളയുക. ഇതിനൊപ്പം നമ്മുടെ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ പണിയും അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കൂട്ടക്കടവ് റെഗുലേറ്റർ യാഥാർത്ഥ്യമാക്കും എന്നത്. മുപ്പത്തിയഞ്ച് കോടി രൂപ അതിന് അനുവദിച്ചിട്ടുണ്ട്. അത് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കഴിഞ്ഞ ദിവസം
കടുത്ത ജലദൗർലഭ്യം കാരണം കൃഷി അവഗണിക്കപ്പെട്ട് കിടന്ന കാർഷിക ഗ്രാമമായ തൃത്താലയെ തരിശുരഹിത തൃത്താലയാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കകം തൃത്താലയിൽ രണ്ട് ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തന സജ്ജമാക്കിയതിലൂടെ ഇരുന്നൂറ്റി അൻപത് ഹെക്ടർ കൃഷിയിടത്തിലേക്കാണ് വെള്ളം എത്തിക്കാൻ കഴിഞ്ഞത്. കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ പ്രവർത്തികൾ അതിവേഗത്തിൽ മുന്നോട്ടു പോവുകയാണ്. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ നിലവിൽ ഒരു വിള കൃഷി ചെയ്യുന്നിടത്ത് മൂന്ന് വിള കൃഷി ചെയ്യാനാവുമെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സ്ഥിരം അവലോകന യോഗങ്ങൾ തന്റെ നേതൃത്വത്തിൽ നടക്കുകയാണെന്നും പ്രഖ്യാപിച്ച പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സ്ഥിരം അവലോകന യോഗങ്ങൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടല്ലൂർ മുത്തുവിളയുംകുന്ന് മണ്ണിയം പെരുമ്പലം പാടശേഖര സമിതികൾക്കാണ് കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ വെള്ളമെത്തുക. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി ഗീത, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളായ റൂബിയ റഹ്മാൻ, പി കെ ബാലചന്ദ്രൻ, പി സ്വാലിഹ്, പാടശേഖര സമിതി ഭാരവാഹികളായ Majeed, Venugopal, Shukkur, assistant executive engineer Ajaykumar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. N C V news Thrithala.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.